ഹായ് ഹലോ, ഇന്ന് നല്ലൊരു fish fry recipe നോക്കിയാലോ? അതിനായിട്ട് രണ്ട് തരത്തിലുള്ള ഫിഷ് കട്ട്ലറ്റ്സ് ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്, സാൽമണും കാളാഞ്ചിയും. ഒരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് 3 ചെറിയ കഷ്ണം ഇഞ്ചിയും 3 വെളുത്തുള്ളി അല്ലിയും ഒരു പച്ചമുളകും 8 ചെറുള്ളിയും ആവശ്യത്തിന് കറിവേപ്പിലയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ഒരു പകുതി നാരങ്ങയുടെ നീര്, അരയ്ക്കാൻ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇതുപോലെ അരച്ചെടുക്കാം. അരച്ചെടുത്ത ശേഷം ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കണം. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണയും. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് എടുത്തു വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളിലേക്ക് ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇപ്പോൾ എല്ലാ മീൻ കഷ്ണങ്ങളിലും മസാല ഇതുപോലെ പുരട്ടിയെടുത്തിട്ടുണ്ട്. കുറഞ്ഞൊരു 30 മിനിറ്റ്സ് എങ്കിലും മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ fish fry ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഫിഷ് കട്ട്ലറ്റ്സ് കുറച്ച് തിക്നെസ് ഉള്ളതാണ്. അതുകൊണ്ട് ഫിഷിൻ്റെ രണ്ട് വശവും അതുപോലെ തന്നെ സൈഡ് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഫിഷ് ഏകദേശം ഒന്ന് വേവാകുമ്പോൾ ഇതിലേക്ക് ചതച്ചെടുത്ത കുറച്ച് ചെറുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഫിഷ് ഫ്രൈക്ക് പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റും നൽകും. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.